നിങ്ങളെല്ലാവരും സ്വർണം വാങ്ങുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഓക്കെ, തീർച്ചയായിട്ടും അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ പാസ് ചെയ്യുകയും ചെയ്യുക. Hello guys, welcome back to our channel Ishaanimraan vlog. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ത്യൻ ഫ്ലാഗ് കണക്കെയുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ താഴെ ഗ്രീൻ കളർ ഇല്ലാന്നേ ഉള്ളൂ, ഷർട്ടിന് ഒരു നീല കളറാണുള്ളത്. അപ്പം ഞാൻ എന്നെ ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ ഫോട്ടോ ഓരോരൊക്കെ അയച്ചു കൊടുത്ത സമയത്താണ്, വേറെ നമ്മളൊരു ഫാമിലി ഗ്രൂപ്പിൽ ഇട്ട സമയത്താണ് അവർ പറയുന്നുള്ളത് ഇന്ത്യൻ ഫ്ലാഗ് ആണോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ ഇൻഫോർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉള്ളത് യു എ തന്നെയാണുള്ളത്, യു എ അബുദാബി തന്നെയാണ് ഞാനുള്ളത്. നല്ല ചൂടാണ്, ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ്. നാട്ടിലും നല്ല മഴയായിരുന്നു. ഇപ്പം നമ്മളെ കാഞ്ഞങ്ങാട് നാട്ടിലെല്ലാം ഇപ്പം മൂന്ന് ദിവസമായി മഴ കുറഞ്ഞിട്ട്, മഴയെല്ലാം കുറഞ്ഞിപ്പം വീണ്ടും ചൂടിലേക്ക് കുതിക്കുകയാണ് നമ്മുടെ കാഞ്ഞങ്ങാട് നാട്. അതേപോലെ തന്നെ വയനാട് നാട് ഉരുൾപൊട്ടി ഒരുപാട് പേർക്ക് വീടും കുടുംബവും നഷ്ടപ്പെട്ടു. ഒരുപാട് കുട്ടികൾ അനാഥ കുട്ടികളായിപ്പോയി. ഒരുപാട് വിഷമമാണ് അതെല്ലാം കേൾക്കുമ്പോൾ തന്നെ. കാരണം ഇപ്പം നമ്മളെ കാസർഗോഡ് ജില്ലയിലെല്ലാം അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെയായിട്ട്, സംഭവിക്കാതിരിക്കട്ടെ. അപ്പം അവർക്ക് നഷ്ടപ്പെട്ട അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വയനാട് നഷ്ടപ്പെട്ട അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് പടച്ചോൻ മനസ്സ് സമാധാനം കൊടുക്കട്ടെ, മനസ്സിന് സമാധാനം കൊടുക്കട്ടെ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതൊന്നുമല്ല പറയാൻ വന്നത്. ഞാൻ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ചെയ്യുന്നുള്ളത്. കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് സമയം കിട്ടുന്നില്ല. ഒന്ന് ഒന്നാമതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ പണി, ഇതെൻ്റെ പണി ഡ്രൈവിംഗ് ആണ്. ഇപ്പം തന്നെ കാറിൽ ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഞാൻ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ എല്ലാം ചെയ്യുന്ന എല്ലാം കാറിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഇരുപത്തിനാല് മണിക്കൂർ കാറിൽ തന്നെയാണെന്നുള്ളതെന്ന്. ഞാൻ ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നാട്ടിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ സാധാരണ നമ്മളിപ്പം കല്യാണം വരുമ്പം നമ്മൾ മുസ്ലിങ്ങളെ കല്യാണം തന്നെ നിൽക്കട്ടെ, മുസ്ലിങ്ങളെ കല്യാണത്തിന് ഇപ്പം നമ്മൾ സ്ത്രീധനം സ്ത്രീധനം കൊടുക്കുന്നത് തന്നെ ഇപ്പം ഏകദേശം ഒരു പെണ്ണിന് വാങ്ങുന്ന സമയത്ത് അറുപത് പവൻ എഴുപത് പവൻ, ഇപ്പം പൊന്നിന് വില അമ്പതിന് മേലെ കടന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഓരോ ഉപ്പമാരുടെ വിഷമം, അവർ പൈസ എങ്ങനെ ഉണ്ടാക്കിയിട്ട് അത്രയും സ്വരൂപിച്ചിട്ടാണ് കാശ് ഉണ്ടാക്കിയിട്ടാണ് അവരെ മക്കളെ അവ എന്താ പെൺമക്കളെ യാത്ര അയക്കുന്നുള്ളത്. അപ്പം ഏകദേശം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അറുപത് പവൻ എഴുപത് പവനെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ് നിങ്ങളെ മുമ്പിൽ ഞാൻ പാസ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ ഗൾഫിലുള്ള തന്നെയാണ്, അബുദാബി തന്നെയാണ്. അപ്പോൾ പുള്ളി ഒരു പത്ത് ദിവസത്തെ ലീവിന് നാട്ടിൽ പോയിരുന്നു. പുള്ളി ഇവിടെ ഒരു തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യാണ്. അപ്പോൾ നാട്ടിൽ പോയ സമയത്ത് പുള്ളി ഒരു ജ്വല്ലറിയിൽ നിന്ന് ഒരു പവൻ ഗോൾഡ് വാങ്ങി. അപ്പോൾ ഞാൻ ഏത് ജ്വല്ലറി എന്ന് ഞാൻ പറയുന്നില്ല, കാരണം പിന്നെ അതൊരു ഇഷ്യൂ ആവണ്ട എനിക്ക്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ബ്ലോഗ് ചെയ്യുന്നതിൻ്റെ ഒരു ഇഷ്യൂ ആണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ജ്വല്ലറിൻ്റെ പേര് പറയാത്തത്. അപ്പോൾ പുള്ളി വാങ്ങുമ്പം ഏകദേശം എട്ട് പോയിൻറ്റ് മൂന്ന് തൂക്കം ഉണ്ടായിരുന്നു. എട്ട് പോയിൻറ്റ് മൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പവനും ഒരു മൂന്ന് മില്ലി അങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ പുള്ളി വൈഫിനൊരു വള വാങ്ങി. വള വാങ്ങി കൊടുത്തതിന് ശേഷം വീട്ടിൽ പോയി, സ്വാഭാവികമായിട്ട് വീട്ടിൽ പോയി. പുള്ളി നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പുള്ളി എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് പെട്ടെന്ന് ഒരു അത്യാവശ്യം ക്യാഷിൻ്റെ ആവശ്യം വന്നിട്ട് പുള്ളി ആ വാങ്ങിയ ഗോൾഡും കൊണ്ട് ബാങ്ക് പോയി. ബാങ്ക് പോയ സമയത്ത് ബാങ്കിൽ നിന്ന് അവർ തൂക്കുന്ന സമയത്ത് ആ തൂക്കം ബാങ്കിൽ കാണിക്കുന്നുള്ളത് എന്ന് വെച്ചാൽ എട്ട് മില്ലിയാണ് ബാങ്ക്, സോറി എട്ട് ഗ്രാമാണ് ബാങ്കിൽ നിന്ന് കാണിക്കുന്നുള്ളത്. അപ്പം പുള്ളി ഇപ്പം നാല് ദിവസമായതുകൊണ്ട് പുള്ളിക്ക് അത് ഓർമ്മ വന്നു. കാരണം പുള്ളി പറഞ്ഞത് എട്ട് ഗ്രാമിൽ കൂടുതലുണ്ടല്ലോ എന്ന്. കാരണം ഇല്ല, തൂക്കത്തിൽ എട്ട് ഗ്രാമാണ് കാണിക്കുന്നുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്താക്കി, അത് അവിടെ വെക്കാതെ പുള്ളി വേറൊരു സ്ഥലത്തേക്ക് വന്നിട്ട് വേറൊരു ജ്വല്ലറിയിൽ പോയിട്ട് അവിടുന്ന് തൂക്കി നോക്കി. അവിടുന്ന് തൂക്കിയ സമയത്തും ഈ ബാങ്കിൽ പറഞ്ഞ അതേ തൂക്കം തന്നെയാണ് അവിടെയും കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടുന്ന് തൂക്കിയതിന് ശേഷം ഈ സ്വർണം വാങ്ങിയ ജ്വല്ലറിയിലേക്ക് പുള്ളി ആ ബില്ലും സ്വർണം കൊണ്ട് പോയി. പുള്ളിൻ്റെ വൈഫും പുള്ളിയും പോയി. അപ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഇവിടുന്ന് വാങ്ങുമ്പം എട്ട് പോയിൻറ്റ് മൂന്നുണ്ടായിരുന്നു, ഞാൻ ബാങ്കിൽ പണയം വെക്കാൻ പോയപ്പോൾ അവിടുന്ന് എട്ടാണ് കാണിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ വേറൊരു ജ്വല്ലറിയിൽ പോയപ്പോഴും എട്ട് തന്നെയാണ്, എട്ട് ഗ്രാം തന്നെയാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് എന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോൾ അവർ പറഞ്ഞു നമ്മളെ ഇടയിൽ അങ്ങനെ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി എതിർത്തു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ അവിടുന്ന് തൂക്കം നോക്കിയിട്ടാകുമ്പോൾ അവിടുന്ന് ബില്ല് പ്രകാരമുള്ള തൂക്കം തന്നെയാണ് എട്ട് പോയിൻറ്റ് മൂന്ന് തന്നെയാണ് ആ ജ്വല്ലറിയിലും കാണിക്കുന്നുള്ളത്. അവസാനം അവർ പറഞ്ഞു നമ്മളതിൽ അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാൻ വഴിയില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഒരുപാട് പുള്ളിയെ പ്രലോഭിപ്പിക്കാൻ നോക്കി. കാരണം അതിനുശേഷം എന്താക്കിയെന്ന് വെച്ചാൽ പുള്ളിയെ വാ നമുക്ക് റൂമിൽ പോയിട്ട് സംസാരിക്കാം, ഓഫീസിലിരുന്ന് സംസാരിക്കാം. പുള്ളി പറഞ്ഞു ഞാൻ സ്വർണം വാങ്ങിയത് ഇവിടുന്നാണ്, പബ്ലിക്കിൻ്റെ മുമ്പിൽ നിന്നാണ് വാങ്ങിയത്, എനിക്ക് ഇവിടുന്നാണ് സംസാരിക്കേണ്ടതല്ല, റൂമിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. പുള്ളി അങ്ങനെ അതിൻ്റെ പിന്നെ ഓണർ വന്നു. ഓണർ വന്നിട്ട് അവരൊക്കെ സംസാരിച്ചത്രേ. എന്നിട്ട് വൈഫോടും അവിടുത്തെ ലേഡീസ് സ്റ്റാഫൊക്കെ സംസാരിക്കാൻ നോക്കി. കാരണം അവരെ എങ്ങനെയെങ്കിലും പറയണല്ലോ, കാരണം ഇത് പബ്ലിക് ആയി കഴിഞ്ഞാൽ പിന്നെ അതവർ കച്ചവടത്തിനും പ്രശ്നം തന്നെയല്ലേ. അങ്ങനെ സംസാരിക്കാൻ നോക്കിയ പുള്ളി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തരാം, നിങ്ങൾ പുറത്ത് വിടരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം പുള്ളി പറഞ്ഞു എനക്കൊന്നും വേണ്ട, എനിക്ക് ഈ എട്ട് ഗ്രാമിൽ മൂന്ന് മില്ലി കൂടുതൽ നിങ്ങളുടെ അടുത്ത് വന്ന് അതിൻ്റെ തുക മാത്രം തന്നാൽ മതി. കാരണം എന്നിട്ട് എന്താക്കെന്ന് വെച്ചാൽ അതിൻ്റെ ഏകദേശം മൂവായിരത്തി സംതിങ് പുള്ളിക്ക് തിരിച്ചു കൊടുത്തു. ഈ പ്രശ്നമാകുന്ന സമയത്ത് പുള്ളിൻ്റെ അറിയുന്ന ആൾക്കാരന്നെ അവിടെ സ്വർണം വാങ്ങാൻ വന്നിട്ട് കല്യാണത്തിൻ്റെ ആവശ്യത്തിന്. അപ്പോൾ അവരോട് ചോദിച്ചു എന്താ പ്രശ്നം? അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ബില്ലിൽ ഇവർ കൂടുതൽ കണ്ടു, കാരണം തൂക്കത്തിലെന്തോ വ്യത്യാസം വന്നിട്ട് അങ്ങനെ കൂടുതൽ കണ്ടു. അങ്ങനെ ആ പുള്ളിയും അവിടുന്ന് ചൂടായിട്ട് പോയത്ര. കാരണം നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരുന്നുള്ള പൊണ്ണ് വാങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പുള്ളിയും ഫാമിലി അവിടുന്ന് എണീച്ചിട്ട് പോയി. കാരണം നിങ്ങളെ മുമ്പിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അപ്പം നിങ്ങൾക്കും ഈ തെറ്റ് സംഭവിക്കരുത്. കാരണം പുള്ളി പിന്നെ ഒരു പാവമായത് കൊണ്ടാണ് അവിടുന്ന് വീഡിയോ, പുള്ളിക്ക് പിന്നെ അതിൻ്റെ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവിടുന്ന് വീഡിയോ ചെയ്തിട്ട് ഒന്നും ഇടാത്തത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ അത് പുള്ളിയും അത് കരുതി വേറെ ഒരു പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യാൻ ചെയ്തത്. അങ്ങനെ പുള്ളി എന്താണെന്ന് വെച്ചാൽ ആ കാശും വാങ്ങിയിട്ട് പാവം പുള്ളി അവിടുന്ന് പോയി.
അപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമ്പത് പവൻ അറുപത് പവൻ പൊന്ന് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാർ. ഇപ്പം ഒരു പവൻ ഇത്ര കൂടുതൽ, ഇപ്പോൾ ഒരു പവൻ വാങ്ങിയിട്ട് ഈ പുള്ളിക്ക് നഷ്ടപ്പെട്ട വെച്ചാൽ മൂവായിരത്തി സംതിങ് ആണ് നഷ്ടപ്പെട്ടത്. പത്ത് പവൻ വാങ്ങുന്നവർക്ക് ഏകദേശം മുപ്പ മൂവായിരം രൂപ വെച്ചാൽ മുപ്പതിനായിരം രൂപയായി. അങ്ങനെ ഒരു അറുപത് അമ്പത് പവൻ സ്വർണം വാങ്ങുന്നവരുടെ നഷ്ടം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നിങ്ങളോട് ഞാൻ പറയുന്നത് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് ജ്വൽ ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം വാങ്ങി വാങ്ങുന്നുള്ളത്, വാങ്ങിയിട്ട് ഇപ്പം പത്ത് പവനായാലും പതിനഞ്ച് പവനായാലും അവിടുന്ന് വാങ്ങിയിട്ട് ആ ബില്ല് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ, ജ്വല്ലറി സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരിടത്തുനിന്ന് വാങ്ങിയ ഗോൾഡിന് ഇപ്പം വേറെ ജ്വല്ലറിയിൽ പോയിട്ട് തൂക്കുന്നത് അവർ സമ്മതിക്കണം എന്നില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ പറയുന്ന കാഞ്ഞങ്ങാട് നാട്ടിൽ തട്ടാന്ന് പറയുന്ന ഒരാൾക്കാർ, തട്ടാന്ന് പറയുന്ന ചെറിയ ഷോപ്പ് ഉണ്ടാവുമല്ലോ തട്ടാന്മാരാണെന്ന്, അവരെടുത്ത് പോയിട്ട് ഏകദേശം നിങ്ങൾക്ക് ഒരു ചെറിയ എമൗണ്ട് ഒരു മുന്നൂറോ നാനൂറോ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം ഈ തുച്ഛമായ ഒരു മുന്നൂറ് രൂപ കൊണ്ട് നമുക്ക് അതിനേക്കാൾ അമ്പതിനായിരം രൂപ ലാഭിക്കാം. അത് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ അവിടെ പോയിട്ട് അവിടുന്നും തൂക്കി നോക്കുക. നിങ്ങൾ നമ്മിപ്പോൾ സാധാരണ ഇപ്പോൾ ഞാനിപ്പം ഞാനിപ്പോൾ ഒരു സ്വർണം വാങ്ങുന്നു, രണ്ട് പവൻ സ്വർണം വാങ്ങുന്നു, ഞാൻ ബില്ലും കൊണ്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മളിപ്പോൾ അത് ഭാര്യക്ക് ആർക്കായാലും കൊടുത്ത് അവരണിഞ്ഞു. കാരണം നമുക്കിപ്പം ബുദ്ധിമുട്ട് വരുന്നത്, നമുക്ക് എന്തെങ്കിലും ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോഴേ നമ്മൾ ആ സ്വർണം വീണ്ടും തൂക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ തൂക്കി നോക്കുന്നില്ല. അത് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വർണം പണയം വെക്കുന്ന സമയത്തോ തൂക്കുന്നില്ല. അത് ചിലപ്പം ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം അല്ലെങ്കിൽ ആറ് മാസം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ബാങ്കിൽ സ്വർണം പണയം വെക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോകുന്നുള്ളത് വീണ്ടും പോകുന്നുള്ളത്. ആ പോകുന്ന സമയത്ത് ഞാൻ ഈ ബില്ലും കൊണ്ടൊന്നും നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പം നമുക്കിപ്പോൾ അവർ തട്ടാൻ പറയുന്നത് ഇത്ര തൂക്കാണ്, നമുക്കത് ഓർമ്മയിലുണ്ടായില്ല എത്ര തൂക്കാണെന്നുള്ളത്. അപ്പോൾ ആ തൂക്കത്തിൻ്റെ ക്യാഷ് എമൗണ്ട് അർജൻറ്റ് വന്നുകൊണ്ട് ആ ക്യാഷ് വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ, കാരണം ഇപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് സ്വർണം പണയം വെക്കാൻ പോകുന്നത്. അതാണ് ആ പുള്ളിക്ക് ആ മൈൻഡിൽ ആ തൂക്കവും ആ ബില്ലും എല്ലാം ഓർമ്മ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയാൽ വേറെ അടുത്ത് പോയിട്ട് തീർച്ചയായിട്ടും തൂക്കം നോക്കണം. നിങ്ങൾ ക്യാഷ് നഷ്ടപ്പെടുത്തരുത്. കാരണം ഇപ്പോൾ ഒരു ഗൾഫുകാരൻ്റെ ആരായാലും, കാരണം ഇപ്പോൾ നാട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ എന്തൊരു സാധാരണ ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ, തുച്ഛമായ ശമ്പളം കിട്ടുന്നത് കൂലിപ്പണിക്കാരൻ തൻ്റെ കാശിൽ നിന്ന് മിച്ചം വരുന്നത് എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ടാണ് ഒരു ഭാര്യക്കും കുട്ടികൾക്കും സ്വർണം വാങ്ങുന്നത്. അത് ചിലപ്പം പാവം വാങ്ങുന്നത് ഒരു അരപ്പവൻ്റെ സ്വർണ്ണമായിരിക്കും, അല്ലെങ്കിൽ ഒരു പവൻ്റെ സ്വർണ്ണമായിരിക്കും. ആ മൂവായിരം രൂപ വീ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ ആ പാവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടണം. അത് അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാവരും എല്ലാവരും ആരായാലും ക്യാഷ് ഉള്ളവനാവട്ടെ ക്യാഷ് ഇല്ലാത്തവനാവട്ടെ ആരായാലും ഒരു സ്വർണം ഒരു ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയാൽ അടുത്ത ജ്വല്ലറിയിൽ പോയിട്ട് തൂക്കം നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജ്വല്ലറിയിൽ പോകുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നാട്ടിലിപ്പോൾ ഒരുപാട് ജ്വല്ലറി ഉണ്ട് നമ്മളെ കാഞ്ഞങ്ങാട് നാട്ടിൽ. ഒരു ജ്വല്ലറിയിൽ നിന്ന് സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആദ്യം ഒരു വളയോ മോതിരോ എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആ വള അവരുടെ മിഷനിൽ വെക്കുക. അതൊരു അഞ്ച് അഞ്ച് ഗ്രാമാണ് ഉണ്ടെങ്കിൽ ആ മിഷനിൽ വെച്ച് നിങ്ങൾ നോക്കുക, അഞ്ച് ഗ്രാമാണ്. ഓക്കെ, അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ നിങ്ങൾ ആ ആ ജ്വല്ലറിയിൽ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ആ വള ജസ്റ്റ് നോക്കുക, വേറെ ജ്വല്ലറിയിലും തൂക്കം നോക്കുക. അങ്ങനെ രണ്ട് ജ്വല്ലറിയിൽ, ഒരു ജ്വല്ലറി നോക്കിയാൽ പോരെ, രണ്ട് ജ്വല്ലറി തീർച്ചയായിട്ടും നോക്കണം നിങ്ങൾ വെയിറ്റ്. രണ്ട് ജ്വല്ലറിയിൽ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്വർണം വാങ്ങാൻ പോവുക. എന്നാലേ നമ്മൾക്ക് അവരുടെ മിഷൻ അവരുടെ മിഷൻ കറക്റ്റാണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും നോ എനിക്ക് തോന്നുന്നത് അതാണ് ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള പരിപാടിയെന്ന് തോന്നുന്നത്. കാരണം ഒരു വളയോ ഒന്നും കൊണ്ട് നോക്കിയാൽ, കാരണം ഇപ്പം ഒരു സ്വർണ്ണം എടുക്കാൻ പോകുന്ന ജ്വല്ലറി ആണെന്നില്ല, വേറെ എല്ലാ ജ്വല്ലറിയിലും ഇപ്പം നമുക്ക് കയറി പോവാം. നാട്ടിൽ സ്വർണ്ണം എടുക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാതെ എത്രയാ വില അതൊക്കെ നോക്കുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ തൂക്കം കൂടി നോക്കാമല്ലോ. അതേപോലെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് അടുത്ത് നിങ്ങൾ ഏത് ജ്വല്ലറിയിലാണോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ജ്വല്ലറി അവിടെ പോയിട്ട് വീണ്ടും നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് വെയിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ആ ഇൻഫോർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കാരണം വന്നിട്ടുള്ള ആ ഇൻഫോർമേഷൻ നിങ്ങളുടെ കയ്യിൽ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നുള്ളത് തന്നെ. കാരണം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരിലേക്കും എല്ലാവരിലേക്കും നിങ്ങൾ കഴിയുന്നതും ഈ വീഡിയോ എൻ്റെത് എത്തിക്കുക. കാരണം എനിക്കിപ്പം ആൾക്കാരുടെ മുമ്പിൽ വീഡിയോ എൻ്റെ പാസ് ചെയ്യണമെന്ന് പറയുന്നത് എനിക്കിപ്പം വീഡിയോ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കാരണം ഇൻഫോർമേഷൻ കിട്ടാൻ വേണ്ടി. കാരണം ഇപ്പോൾ റീച്ച് കൂട്ടാണെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ചെയ്യുന്ന തന്നെ ഒരു മാസത്തിൽ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം എനിക്കതിന് സമയം കിട്ടുന്നില്ല. നാട്ടിലാകുമ്പോൾ പിന്നെ എനിക്ക് അതിന് ഇഷ്ടപ്പെട്ട സമയം ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നു, ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ഇവിടെ പറ്റുന്നില്ല, പണിയും ഉറക്കുക അങ്ങനെ, അതുകൊണ്ട് എനിക്കത് പറ്റുന്നില്ല. അപ്പം ഈ കഴിയുന്നത് ഈ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക, മറക്കരുത്, തീർച്ചയായിട്ടും എത്തിക്കുക നിങ്ങൾ. കാരണം ഒരു നമ്മൾ ഒരു ചെറിയ തെറ്റിലാണ് നമുക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നുള്ളത്. അപ്പോൾ ഓക്കെ, അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണ പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും ഈ കാഞ്ഞങ്ങാടുകാരൻ. അതുവരെ ടാറ്റ, ബബായ്, സി യു.